സോഷ്യൽ മീഡിയയുടെ ചർച്ചകളിൽ സജീവമായി നിൽക്കുന്ന പേരാണ് ഹണി റോസ്. ഇപ്പോൾ തന്റെ വിവാഹത്തെക്കുറിച്ചും ജീവിത പങ്കാളിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ഹണി റോസ്. ജീവിതത്തിൽ പ്രണയിക്കണം എന്നൊക്കെ ഏറെ ആഗ്രഹിച്ചിരുന്നതാണ് എന്നും എന്നാൽ ഇതുവരെ അങ്ങനെയൊരു ഭാഗ്യമുണ്ടായിട്ടില്ല എന്നുമാണ് ഹണി റോസ് പറയുന്നത്. അതോടൊപ്പം ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും എന്നാൽ ചെറുപ്പം മുതൽ വിവാഹം കഴിക്കാൻ തനിക്ക് ആഗ്രഹമില്ലെന്നും ഹണി റോസ് വ്യക്തമാക്കുന്നു. ചെറുപ്പത്തിൽ ചിലരോടൊക്കെ ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ഇവരോടാരോടും അങ്ങോട്ട് പോയി ഇഷ്ടം പറഞ്ഞിട്ടില്ല. മറിച്ച് എന്നോട് പറഞ്ഞവരിൽ ചിലരോടെനിക്ക് ഇഷ്ടം തോന്നിയതാണ്. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം തോന്നും. കലിപ്പ് നോട്ടമൊക്കെ നോക്കി പലരെയും പേടിപ്പിക്കും. പക്ഷേ ചിലരോടുള്ള ആ ദേഷ്യമൊക്കെ പിന്നീട് മാറും. ചെറുപ്പം മുതലേ കല്യാണം കഴിക്കണം എന്നൊരാഗ്രഹമില്ല. കല്യാണവും അതിൻ്റെ ബഹളവുമൊന്നും ഇഷ്ടമല്ല. സത്യത്തിൽ ആളുകൾ ആർഭാടം കാണിക്കുന്നതിന് വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത് തന്നെ. തന്നെക്കൊണ്ട് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല എന്നും ഹണി റോസ് പറയുന്നു. ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് പലപ്പോഴും തോന്നാറുമുണ്ട്. തൻ്റെ കല്യാണത്തെക്കുറിച്ച് മാത്രമല്ല, മറ്റുള്ളവരുടെ കല്യാണങ്ങൾക്ക് പോകുന്നതും തനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് ഹണി റോസ് പറയുന്നു. ഇന്നുവരെ ആരും കല്യാണം ആസ്വദിച്ച് ചെയ്യുന്നതായി കണ്ടിട്ടില്ല. ആളും തിരക്കും ബഹളവും ക്യാമറയും, അങ്ങനെ ചുറ്റും തിരക്കിനിടയിൽ മാത്രം നിൽക്കുന്ന കുറേ നേരമാണ് കല്യാണം. ഇതൊക്കെ കുറേ പണമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ എന്ന് മാത്രമേ ഇതുവരെ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഈ ബഹളങ്ങൾക്കിടയിൽ സ്വന്തം കല്യാണം ആരും ആസ്വദിച്ച് ചെയ്യുന്നതായി കാണാൻ സാധിച്ചിട്ടില്ല. ജീവിതത്തിൽ ഒരാൾ ഒപ്പമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പാർട്ട്ണറെ വിവാഹത്തിലൂടെ വേണമെന്ന് പക്ഷേ ആഗ്രഹിക്കുന്നുമില്ല എന്ന് ഹണി റോസ് കൂട്ടിച്ചേർക്കുന്നു. ഹണി റോസ് സിനിമയിലെത്തിയിട്ട് 18 വർഷങ്ങൾ പിന്നിടുകയാണ്. ഇതിനോടകം തന്നെ നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് ഹണി റോസ്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. സംവിധായകൻ വിനയൻ ഒരുക്കിയ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയായിരുന്നു ഹണി റോസിന്റെ സിനിമാ പ്രവേശം. ബോയ് ഫ്രണ്ടിന് ശേഷം മറ്റു ഭാഷകളിലും ഹണി റോസ് അഭിനയിച്ചു. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളോടൊപ്പം ഗ്ലാമർ വേഷങ്ങളിലുമെത്തി. ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിലെ വേഷം ഏറെ ചർച്ചയായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, സുരേഷ് ഗോപി, ദിലീപ് ഉൾപ്പെടെയുള്ള സൂപ്പർ താര സിനിമകളിൽ മലയാളത്തിൽ ഹണി റോസ് അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി 30-ലേറെ സിനിമകളുടെ ഭാഗമാവുകയായിരുന്നു Honey Rose. Ittymaani, made in China, big brother, aquarium എന്നീ സിനിമകളിലാണ് ഏറ്റവും ഒടുവിലായി മലയാളത്തിൽ ഹണി റോസ് അഭിനയിച്ചത്. തന്റെ പേരിൽ തന്നെ രാമച്ചം ബ്രാൻഡുകളും പുറത്തിറക്കി ബിസിനസ് രംഗത്തേക്കും ഹണി റോസ് ചുവടുവെച്ചിരുന്നു.